KSEBയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ 24-25 നമുക്ക് ഫിഗേഴ്സ് ഏകദേശം കയ്യിലുണ്ട്. ആ ഫിഗേഴ്സ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സോളാർ വരുന്നത് കൊണ്ട് ഈ സോളാർ കപ്പാസിറ്റി സിസ്റ്റത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ പല പല ചില ആവശ്യങ്ങൾ പല ഇത് വരുന്നുണ്ട്. അതിനു വേണ്ടി ഏകദേശം എൻ്റെ ഓർമ്മ 526 കോടി രൂപ അഡീഷണൽ ആയിട്ട് KSEBക്ക് ചെലവ് വരും എന്നുള്ളതാണ്.
KSEBക്ക് കഴിഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ നമുക്കും KSEB ഒരു ബില്ല് തന്നാൽ അതിലെ തുക കണ്ണുമടച്ച് കൊണ്ട് അടയ്ക്കുന്ന ഒരു സമയം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ജനങ്ങൾ അവരെ പ്രതികരിച്ച് തുടങ്ങി. നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കണ്ടില്ലേ? കേരളത്തിലെ സോളാർ പ്രൊസ്യൂമേഴ്സ് സോളാർ സ്ഥാപിച്ചത് വഴി KSEBക്ക് 500 കോടിക്ക് പുറത്ത് നഷ്ടമുണ്ടെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അത് CMDയുമായി നടത്തിയ ഒരു ചർച്ചയ്ക്കിടയിലുള്ള ചെറിയൊരു രംഗമാണ്. പക്ഷെ പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ അവർ ആ നഷ്ടത്തിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അതിന് മറു സൈഡിൽ അതിൻ്റെ ലാഭം, ഈ സോളാർ പ്രൊസ്യൂമേഴ്സ് ഇത് ഈ പ്ലാന്റുകൾ സ്ഥാപിച്ചത് കൊണ്ട് KSEBക്ക് ഉണ്ടാകുന്ന മെച്ചങ്ങളെപ്പറ്റി അവർ പറഞ്ഞില്ല. സാധാരണ ഒരു ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലാഭവും നഷ്ടവും എടുത്തിട്ട് ഓഡിറ്റഡ് റിപ്പോർട്ട് നമുക്ക് തരുമ്പോഴാണ് നമുക്കത് ബോധ്യം വരുന്നത്. ഒറ്റയടിക്ക് 500 കോടി നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു ലൈസൻസി ആകുമ്പോഴേ ഇവിടെ ഉണ്ടാകുന്ന ഇഞ്ചക്ഷൻ, സോളാർ പവർ ഇഞ്ചക്ഷൻ താങ്ങുവാൻ തക്കവണ്ണം അതിനെ ഗ്രിഡിനെ എനേബിൾ ചെയ്യുക എന്നുള്ളത് ഒരു ലൈസൻസിയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. ഈ കാണിച്ച ഈ മീറ്റിങ്ങിന് മുമ്പ് KSEB ഒരു പത്ര റിപ്പോർട്ട് ഇറക്കുകയുണ്ടായി. അവിടെയും ഇത് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു, 500 കോടി KSEBക്ക് നഷ്ടം. അതൊന്നുകൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തി KSEB സാധാരണക്കാർക്കൊപ്പം ആണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ കൂടി ആണെന്ന് പറയാം ഈ യൂട്യൂബ് ലൈവ് ഇട്ട് ഇത്തരത്തിലൊരു ചർച്ച നടത്തിയത്. പക്ഷേ ഇത് വായിക്കുന്ന, ഇത് കാണുന്ന ജനങ്ങൾ മിണ്ടാതെ ഇരിക്കുമോ? കേരളത്തിലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ വൈദ്യുതി മേഖലയിലും സോളാർ മേഖലയിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ, ഡോക്ടർ ജയരാമൻ ചില്ലായിൽ, ഡോക്ടർ ശശി കെ കോട്ടയിൽ, ഇങ്ങനെ രണ്ട് വ്യക്തികൾ ഇത് വിശദമായി പഠിക്കുകയും KSEB പറയുന്ന ഈ നഷ്ടത്തിന്റെ കാരണം ഒന്നും കൂടി സ്റ്റഡി ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് Mathrubhumi പത്രത്തിൽ എഡിറ്റോറിയൽ പേജിൽ രണ്ട് പങ്ക്തിയായിട്ട് വരികയുണ്ടായി. അവിടെ അവർ കാണിച്ചത് ഈ സോളാർ പ്ലാന്റുകൾ ഇവിടെ സ്ഥാപിച്ചത് വഴി KSEBക്ക് 10,000-ത്തിലധികം കോടി രൂപ ലാഭമുണ്ടെന്ന് തെളിവുകൾ സഹിതം, സതേൺ റീജിയണൽ ലോഡ് ഡിസ്പാച്ചിങ് സെന്ററിൻ്റെ ഡേറ്റകൾ സഹിതം, MNREയുടെ ഡേറ്റകൾ സഹിതമാണ് അവരത് തെളിയിച്ചിരിക്കുന്നത്. ആ പത്ര റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി അല്പം കൂടി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിലെ ഈ വീഡിയോയിൽ കാണിക്കുകയാണ്. ഇവർ പറയുന്ന 10,000 കോടി രൂപയുടെ അടിസ്ഥാനം എന്താണ്, SRLDCയുടെ രേഖകൾ എന്താണ്, ഇതെല്ലാം ഗ്രിഡിൽ നിന്ന് കിട്ടുന്ന ലൈവ് ഡേറ്റയാണ്, റിയൽ ടൈം ഡേറ്റ പ്രകാരമാണ് ഇവരിത് സ്ഥാപിച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. KSEB 5/8-നിറക്കിയ പത്ര റിപ്പോർട്ടാണിത്. അതിലിവിടെ പറയുന്നുണ്ട്, 2024-25 സാമ്പത്തിക വർഷത്തിൽ സോളാർ ബാങ്കിങ് മൂലമുണ്ടായ സാമ്പത്തിക ആഘാതം 500 കോടി രൂപ കവിഞ്ഞു. ബാങ്കിങ് എന്ന് പറഞ്ഞാൽ ഇവരുദ്ദേശിക്കുന്നത് പകൽ സമയത്ത് വില കുറഞ്ഞ വൈദ്യുതി KSEBക്ക് നൽകിക്കൊണ്ട് പീക്ക് ടൈമിൽ അവർ വില കൂടിയ വൈദ്യുതി എടുക്കുന്നു. അതാണ് ഇവിടെ ബാങ്കിങ് എന്ന് പറയുന്നത്. അതുവഴി ഒരു യൂണിറ്റിന് 19 പൈസ ഈ വർഷം 24-25 ബാധ്യതയാകുന്നു. അത് കൂടിക്കൂടി 34-35 ആകുമ്പോൾ 39 പൈസയാകും. അതുകൊണ്ട് ഇനി എല്ലാവരും സോളാർ വെക്കുന്നവർ ഇത്തരത്തിലൊരു ബാങ്കിങ് പ്രയോജനം കിട്ടുമെന്ന് കരുതി ചെയ്യരുത്. ഇതൊക്കെയായിരുന്നു ഇവിടെ സൂചന. പക്ഷേ ഇവർ ഈ പറയുന്ന 500 കോടി, അതായത് ബാങ്കിങ് സംവിധാനം വഴി അവർക്ക് ഉണ്ടാകുന്ന നഷ്ടത്തിൻ്റെ 500 കോടിയുടെ കണക്ക് മാത്രമേ അവരിവിടെ പറഞ്ഞുള്ളൂ. ബാക്കി അതിലൂടെ ഉണ്ടാകുന്ന ലാഭക്കണക്കുകളൊന്നും അവരിതിൽ പറഞ്ഞില്ല. അതാണ് ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ Mathrubhumi പത്രത്തിലെ എഡിറ്റോറിയൽ പേജിൽ വന്ന ലേഖന പ്രകാരം KSEB സാധാരണക്കാരായ ഉപഭോക്താക്കൾക്കൊപ്പം എന്ന തലക്കെട്ടിൽ കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് പ്രസിദ്ധീകരിച്ച പത്രക്കുറിപ്പിനെ പരിശോധിക്കുന്ന ലേഖനം പ്രസ്തുത കുറിപ്പ് കേരളത്തിൻ്റെ സൗരോർജ്ജ ശേഷിയെയും നേട്ടങ്ങളെയും തെറ്റായി പ്രതിനിധാനം ചെയ്യുന്നെന്ന് വാദിക്കുന്നു. KSEBയുടെ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായി സൗരോർജ്ജ ഉൽപാദനം ബോർഡിന് വലിയ തോതിൽ ലാഭമുണ്ടാക്കാനും പ്രസരണ വിതരണ നഷ്ടം കുറയ്ക്കാനും സഹായിക്കുമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഈ ലേഖനം മൊത്തമായിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. അതിലെ ചില കണക്കുകൾ, അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് MNREയുടെ സൈറ്റിൽ നിന്നും 31/7/25 വരെയുള്ള കണക്കാണ്. ഇതിൽ ഇന്ത്യ മൊത്തമായിട്ട് പരിശോധിക്കുമ്പോൾ ഈ മൊത്തമായിട്ടുള്ള സോളാർ കപ്പാസിറ്റിയിൽ കേരളം 11ാമത്തെ സ്ഥാനത്താണ്. പക്ഷേ റൂഫ് ടോപ്പ് മാത്രം പരിശോധിച്ചാൽ കേരളം 4ാമത്തെ സംസ്ഥാനമാണ്. ഈ പത്രത്തിൽ വന്ന ലേഖനത്തിലെ അതിലെ ടേബിൾ 1 ആണ് ഇവിടെ 11 എന്ന് കാണിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞല്ലോ, അത് MNREയിൽ നിന്നുള്ള ഡേറ്റ തന്നെയാണ്. ഇവിടെ കടപ്പാട് MNRE എന്ന് എഴുതിയിട്ടുമുണ്ട്. എന്നിട്ട് ഈ ലേഖനത്തിലെ അടുത്ത ടേബിള് പരിശോധിച്ചാൽ പട്ടിക 2 SRLDC report, southern regional load dispatching സെന്ററിന്റെ റിപ്പോർട്ട് പ്രകാരം ലഭിച്ച ഡേറ്റയാണിത്. ഇതിലെ പത്രത്തിൽ വന്നപ്പോൾ ഇവിടെ ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് കണ്ടു. ഇത് സൂര്യൻ 2 പ്രാവശ്യം കാണുന്നുണ്ട്. അതായത് സോളാറിൽ നിന്നുള്ള രണ്ട് പാർട്ട് കാണുന്നുണ്ട്. ശരിക്കും ഇത് തെറ്റിപ്പോയതാണ്, ഇവിടെ തെർമലാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് SRLDCയുടെ ഈ ടേബിളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് ഓരോന്ന് പരിശോധിച്ചാൽ KSEBയുടെ മൊത്തം പ്ലാന്റ് കപ്പാസിറ്റി ഡീറ്റെയിൽസ് ഇവിടെയുണ്ട്. ഇത് മൊത്തം KSEBയുടെയാണ്. അതിൽ 2243.6 ഹൈഡ്രോയാണ് ഇവിടെ ഉണ്ട്. അടുത്തത് താപം 160, 159.96. അടുത്തത് കാറ്റ് 2.03, 10.5. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെയുണ്ട്. സോളാറിൽ നിന്നുള്ളത് 10.5. ഓക്കെ, അടുത്തത് IPP independent പ്ലാന്റുകൾ പരിശോധിച്ചാൽ ഹൈഡ്രോ ആയിട്ടുള്ളത് 76.5. പിന്നെ ഈ പറഞ്ഞ തെർമൽ അല്ലെങ്കിൽ താപം അതുവഴി 526.58, ഇത് തെർമലാണ്. അടുത്തത് വിൻഡ് 71.53. അടുത്തത് സോളാറ് 1631.6. ഇതെല്ലാം വ്യക്തമായ ഡേറ്റയിൽ നിന്ന് എടുത്തു തന്നെയാണ് അവരത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഈ IPP കാറ്റഗറിയിൽ വരുന്ന മൊത്തം സോളാർ പ്ലാന്റുകളുടെ കപ്പാസിറ്റി ഈ SRLDCയുടെ ഡേറ്റ പ്രകാരം, അവരുടെ റിപ്പോർട്ട് പ്രകാരം മൊത്തമുള്ളത് 1631.6 മെഗാവാട്ടാണ്. അപ്പോൾ ഇതിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന വൈദ്യുതിയുടെ കണക്കും ഇവിടെ കാണിച്ചിട്ടുണ്ട്. മെയ് 25 ഒരു കണക്കുണ്ട്. പിന്നെ 2 മാസത്തെ കണക്കായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്കിവിടെ ആവശ്യമുള്ളത് ഇതിൽ നിന്നുള്ള ഈ ഡേറ്റയാണ്. 1631.6 മെഗാവാട്ട് കപ്പാസിറ്റിയിൽ നിന്നും 79.9 ഈ 2 മാസത്തേക്ക് 1/4/25 മുതൽ 31/5/25 സമയത്തേക്ക് ജനറേറ്റ് ചെയ്തിട്ടുണ്ട് മില്യൺ യൂണിറ്റ് കണക്കിൽ. അടുത്തത് ആ മെയ് മാസത്തെ മാത്രമായിട്ട് നോക്കുകയാണെങ്കിൽ 36.16 മില്യൺ യൂണിറ്റും ആണ്. അപ്പോൾ ഇവിടെ ഞാൻ സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നത് ഇത് ഫേക്കായിട്ടുണ്ടാക്കിയ കണക്കല്ല, കൃത്യമായ രേഖകൾ സഹിതം ഇവിടെ നാഷണൽ ഗ്രിഡിൻ്റെ അംഗീകൃത റിപ്പോർട്ട് പ്രകാരമാണ് ഇവിടെ ഇത് വിശദീകരിക്കുന്നത്. അതല്ലാതെ KSEB വാക്കാൽ പറയുന്ന പോലല്ല, അവരിത് രേഖകൾ സഹിതം കൊണ്ടുവന്ന് ഈ പറയുന്ന ലാഭക്കണക്കും കൂടി കാണിക്കുമ്പോഴേ ഈ സോളാർ പ്ലാന്റുകൾ ഇവിടെ കേരളത്തിൽ നഷ്ടമാണോ, ഇത്തരത്തിൽ ഡിസ്കറേജ് ചെയ്യുന്നതിനൊരു കാരണമാണോ എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ ലേഖനത്തിൻ്റെ, ഈ റിപ്പോർട്ടിൻ്റെ രണ്ടാം ഭാഗത്ത് വന്ന ഒരു കണക്കാണിത്. അതിൽ KSEBക്ക് ഇതുവഴി 10,130 കോടി രൂപ ലാഭമുണ്ടെന്നാണ് ഇവർ രണ്ടുപേരും, ഈ ലേഖകരായ രണ്ടുപേരും തെളിയിക്കുന്നത്. അതിന് നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് എടുത്തൊന്ന് പരിശോധിക്കാം. ആദ്യം 1344 കോടി രൂപ എങ്ങനെ വന്നു? ഇവിടെ ഞാൻ കാണിച്ചല്ലോ, 1631.56 മെഗാവാട്ടാണ് നമ്മുടെ ഇവിടെ സോളാറിൻ്റെ മൊത്തം പ്ലാന്റ് കപ്പാസിറ്റി പ്രൈവറ്റായിട്ടുള്ളത്. അതിനെ നമുക്ക് 1600 എന്ന് എടുക്കാം. അതിൽ ഒരു KW plant 4 unit average generate ചെയ്യുന്നു. പിന്നെ അത് ഒരു വർഷത്തേക്ക് നമ്മൾ എടുത്താൽ 360 എടുക്കണ്ട, 300 എടുക്കാം. കണക്ക് ഏറ്റവും കുറഞ്ഞിരിക്കട്ടെ, എന്നാൽ പോലും ഇത് എത്ര ലാഭം വരുന്നു എന്ന് കാണിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ 1600 മെഗാവാട്ടിനെ കിലോ വാട്ട് ആക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 1000 കൂടി മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. പിന്നെ ഒരു KWയിൽ നിന്ന് 4 യൂണിറ്റ് എടുക്കുമ്പോൾ ഇത്രയും യൂണിറ്റ് ഒരു ദിവസം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതിനെ നമ്മൾ 300 ദിവസം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഇത്രയും യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന, അതല്ലെങ്കിൽ സോളാർ വൈദ്യുതി എപ്പോഴാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? പകൽ സമയത്താണ്. പകൽ സമയത്ത് ഈ വൈദ്യുതിക്ക് വിലയില്ല എന്നാണ് അവർ പറയുന്നത്. അവർ ഈ വൈദ്യുതിയെ ഒരു ലൈസൻസി എന്നുള്ള തരത്തിൽ ഇത് സ്റ്റോർ ചെയ്ത് പീക്ക് ടൈമിലേക്ക് അവരിത് കൊടുക്കുന്നുവെങ്കിൽ അവർക്കുണ്ടാകുന്ന ലാഭമാണ് ഇവിടെ തെളിയിക്കുന്നത്. കാരണം ആ തരത്തിൽ ലൈസൻസ് ഇതിന് സംവിധാനം ഉണ്ടാക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നതല്ലേ. അപ്പോൾ പകൽ സമയത്ത് ഈ വൈദ്യുതിക്ക് വെറും 1 രൂപയേ വിലയുള്ളൂ എന്നിരിക്കട്ടെ. പക്ഷേ ഇത് പീക്ക് ടൈമിലേക്ക് അവർ പറയുന്നത് വില കൂടുതലാണ്, അപ്പോൾ അതിന് 8 രൂപയെന്നിരിക്കട്ടെ. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എത്ര? 7 രൂപയാണ്. ആ 7 രൂപയെ ഇതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന തുക 1344 കോടി രൂപയാണ്. അതായത് ഇവിടെ പകലുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയെ ആവശ്യത്തിന് സ്റ്റോറേജ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഇത് രാത്രിയിലെ പീക്ക് ടൈമിലേക്ക് 8 രൂപയ്ക്ക് വിൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത് വഴി KSEBക്ക് ഉണ്ടാകുന്ന ലാഭമാണ് 1344 കോടി രൂപ. ഇതിനാരാ ഉത്തരവാദി? നമ്മളാണോ? അവരല്ലേ ഇത് ചെയ്യേണ്ടത്? അടുത്തത്, സൗരോർജ വൈദ്യുതിയുടെ ഉൽപ്പാദനം മൂലം പ്രസരണ വിതരണ നഷ്ടത്തിൽ ഉണ്ടാകുന്ന കുറവ് മൂലം ഉള്ള വാർഷിക ലാഭം. ഇവർ പറയുന്നത് AT&C loss വളരെ കുറവാണ്. നമുക്ക് അവർ പറയുന്നത് 7% എന്ന, നമുക്കതിനെ 10% എടുക്കാം. അപ്പോൾ ഇവിടെ മൊത്തം കപ്പാസിറ്റി എത്ര? 1600, പിന്നെ 4000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, മൊത്തം യൂണിറ്റ് കിട്ടി. അതിൻ്റെ 10% നഷ്ടമാണ്. ആ 10% നഷ്ടം ഇവിടെ ഒഴിവാകുകയാണ്. കാരണം എന്താ? സൗരോർജ വൈദ്യുതി നമുക്ക് പ്രസരണ നഷ്ടമില്ലാതെ ലോക്കലായിട്ട് നമുക്ക് ഡെലിവറി ചെയ്യുവാൻ പറ്റും. അത് പ്രകാരം നമുക്ക് ഈ 10% നഷ്ടം നമുക്ക് ഒഴിവാകും. അങ്ങനെ ഈ വൈദ്യുതിക്ക് നമുക്ക് തരുന്ന അപ്രോക്സിമേറ്റ്ലി 3 രൂപയാണ്. ആ 3 രൂപ വിലയിട്ട് ഈ ലോസ് AT&C loss 10% ഇട്ട് 300 ദിവസത്തേക്ക്, അതായത് ഒരു വർഷത്തേക്ക് എടുത്താൽ അതുവഴി KSEBക്ക് ഉണ്ടാകുന്നത് 57.6 കോടി രൂപയാണ്. ഇനി അടുത്തത്, ഇവിടെ ഒരു ന്യൂക്ലിയർ പ്ലാന്റ് വന്നിരുന്നുവെങ്കിൽ, അതായത് പ്രപ്പോസൽ ഇങ്ങനെയായിരുന്നു, 350 മെഗാവാട്ട് ആണവ നിലയം ഇവിടെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത്തരത്തിലൊരു ചർച്ച നടന്നിരുന്നു. അതിൽ മൂലധനമായിട്ട് വരുന്നത് ഒരു മെഗാവാട്ടിന് 40 കോടി രൂപയാണ്. അത് നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇത്തരത്തിലെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അതിൻ്റെ പലിശ അതായത് നമുക്കിവിടെ എടുത്തിരിക്കുന്നത് 6.5% പലിശ, വാർഷിക പലിശയാണ്. ആ വാർഷിക പലിശ ഇവിടെ ഒഴിവാകുകയാണ്. അതാണ് 910 കോടി രൂപ. അതായത് 350 മെഗാവാട്ട് ഇൻറ്റു 45 ഇൻറ്റു ഈ ഇൻട്രസ്റ്റ് 6.5%, അത് 910 കോടി രൂപ എന്ന് കിട്ടും. അതും ഒഴിവാക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഒരു ലാഭത്തിൻ്റെ ഭാഗമാണ്. അടുത്തത് ഊർജ ചെലവ്, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, ധനകാര്യ ചെലവ്, അറ്റകുറ്റപ്പണി മുതലായവ ഒഴിവാക്കപ്പെടുന്നതിനാൽ ഉള്ള വാർഷിക ലാഭം. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസും കൂടെ നോക്കിയാൽ ഇതാണ് കണക്ക്. അതായത് KSEBക്ക് അവരുടെ ഈ പറയുന്ന ചെലവുകൾ, എനർജി ചാർജ്, ജീവനക്കാരുടെ ചെലവുകൾ, അങ്ങനെയുള്ള ചെലവുകൾ എല്ലാം കൂടെ പരിശോധിച്ചാൽ ഈ ഇവരുടെ KSEBയുടെ ആനുവൽ റിപ്പോർട്ടിൽ നിന്ന് കിട്ടിയ ഡേറ്റ അനുസരിച്ച് 1631 മെഗാവാട്ട്, അതാണല്ലോ നമ്മുടെ IPP സോളാറിന് മൊത്തം കപ്പാസിറ്റി. അതിൽ ഈ ആനുവൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് 16,231 കോടി രൂപയാണ് for an installed capacity of 3145 megawatt. ഇതും ഈ റിപ്പോർട്ടിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്, അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ അത് പ്രകാരം ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെഗാവാട്ടിന് വരുന്ന രൂപ 5.16 കോടി രൂപയാണ്. അപ്പോൾ ഇവിടെ മൊത്തം കപ്പാസിറ്റി എത്രയാണ് നമ്മൾ കൊടുക്കുന്നത്? 1631 ഇൻറ്റു ഈ പറയുന്ന എമൗണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 8256 കോടി രൂപ ഈ പ്ലാന്റുകൾ, സോളാർ പ്ലാന്റുകൾ ഇവിടെ വന്നത് വഴി KSEBക്ക് ലാഭമുണ്ടാകുന്നുണ്ട്. ഇനി അടുത്തത് കാർബൺ ക്രെഡിറ്റാണ്. കാർബൺ ക്രെഡിറ്റും ഞാനത് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ കാർബൺ ക്രെഡിറ്റ് പ്രകാരം ഞാനവിടെ കാൽക്കുലേറ്റ് ചെയ്ത് ഈ നമ്മളിപ്പോൾ ഉള്ള ഡേറ്റ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് 144 കോടി രൂപയാണ് കിട്ടുന്നത്. അത് ഇവർ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ പത്രത്തിൽ വന്നപ്പോൾ അത് 61 കോടി രൂപയാണ് കാണിച്ചിരിക്കുന്നത്. എനിവേ കുറവാണല്ലോ, കൂടുതലല്ലല്ലോ. ഞാൻ ഈ കാൽക്കുലേഷനിൽ എത്തിയത് നമ്മുടെ CI report പ്രകാരം ഒരു മെഗാവാട്ട് അവർ വൈദ്യുതി ജനറേറ്റ് ചെയ്താൽ, അതല്ലെങ്കിൽ ഗ്രിഡിനെ ഉപയോഗിക്കാതെ നമ്മൾ പുറത്തു നിന്ന് ഉൽപ്പാദിപ്പിച്ചാൽ അവിടെ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഇല്ലാതാക്കുന്നത് 0.7 മുതൽ 0.9 ടൺ വരെയാണ്. അതായത് ഒരു മെഗാവാട്ട് അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ ഈ റേഞ്ചിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ ഇല്ലാതാകും. നമ്മളിതിൻ്റെ ആവറേജ് 0.8 എടുത്താണ് ഞാനിവിടെ അത് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഞാൻ ഇതിൻ്റെ ആവറേജാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു megawatt hour solar electricity replaces grid power. അതായത് ഗ്രിഡിൻ്റെ പവറിനെ ഉപയോഗിക്കുന്നതിന് പകരം ഒരു മെഗാവാട്ട് അവർ വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിച്ചാൽ approximately 0.8 tons of carbon dioxide emission avoid ചെയ്യപ്പെടുന്നു. അതിനെയാണ് നമ്മൾ കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ആ കാർബൺ ക്രെഡിറ്റിനെ നമ്മൾ പൈസയാക്കുന്നു. അതുവഴിയാണ് 144 കോടി രൂപ ഇവർക്ക് മെച്ചമുണ്ടാകുന്നത്. അതിൻ്റെ കാൽക്കുലേഷൻ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് ഈ 0.8 ആണ് കാർബൺ ക്രെഡിറ്റ്. ഒരു ക്രെഡിറ്റിന് കിട്ടുന്നത് $5. അങ്ങനെ വരുമ്പോൾ ഒരു മെഗാവാട്ട് അവറിന് എത്രയാണ് ക്രെഡിറ്റ്? 0.8. അതിനെ ഈ $5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ $4 കിട്ടും. പിന്നെ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 36.16 ഒരു മാസത്തെ ഒരു കണക്ക് ഞാൻ ഇടയ്ക്ക് കാണിച്ചു.
ആ വാല്യൂ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതാണ് 36.16. ആ വാല്യൂ എടുത്താണ് ഈ കാൽക്കുലേഷൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ 12 മാസം, ഒരു വർഷത്തേക്ക് ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇത്രയും മില്യൺ യൂണിറ്റ് വരും. കാരണം ഇത് മില്യൺ യൂണിറ്റിലാണ്. അപ്പോൾ മൊത്തം വരുന്നത് ഇത്രയും മില്യൺ യൂണിറ്റ് വരും. അതിനെ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇത്രയും മെഗാ വാട്ട് അവർ വരും. അതിൽ ഒരു മെഗാ വാട്ട് അവറിന് 0.8 എമിഷനാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഇല്ലാതാകുന്നതെന്നും പറഞ്ഞു. അത് പ്രകാരം ഇത്രയും കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ അല്ലെങ്കിൽ ഇത്രയും കാർബൺ ക്രെഡിറ്റ് ആണ് അവിടെ ഉണ്ടാകുന്നത്. അതിന് ഒരു കാർബൺ ക്രെഡിറ്റ് നമുക്ക് $5 കിട്ടും. ഇവിടെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചിട്ടുമുണ്ട്. ഒരു ടൺ കാർബൺ ഡൈ ഓക്സൈഡിന് $5 വിലയുള്ളത്. അത് പ്രകാരം നമ്മൾ പറഞ്ഞാൽ ഇവിടെ ഇവർക്ക് ഒരു വർഷം കിട്ടുന്ന മൊത്തം കാർബൺ ക്രെഡിറ്റ് 144 കോടി രൂപയാണ്. അതിന് പകരം ഇവിടെ ഈ കാൽക്കുലേഷനിൽ 61 കോടിയെ കാണിച്ചിട്ടുമുള്ളൂ. അങ്ങനെ ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്താൽ മൊത്തം 10,630 കോടി രൂപയാണ് ഈ സോളാർ പ്ലാന്റുകൾ കേരളത്തിൽ വന്നതുകൊണ്ട് ഈ KSEBക്ക് ഉണ്ടാകുന്ന ലാഭം. ഇവർ പറയുന്നത് ഇവർക്ക് കുറച്ച് എക്സ്പെൻസ് ഇതുവഴി വരുന്നു. ഈ സോളാർ പ്ലാന്റുകൾ വരുന്നത് വഴി ഗ്രിഡിനെ മാനേജ് ചെയ്യുവാൻ ഏകദേശം ഒരു 500 കോടി രൂപ ചിലവ് വരുന്നു. ആ 500 കോടി ഇതിൽ നിന്ന് മൈനസ് ചെയ്താൽ ബാക്കി എത്രയാ? 10,130 കോടി രൂപ KSEBക്ക് ഇതുവഴി ലാഭമാണ്. ഇതാണ് ഇവർ രണ്ടുപേരും ഈ പത്രത്തിലെ റിപ്പോർട്ടിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രതിവാദങ്ങളൊക്കെ വരും, കാരണം ഇവരാരുമല്ല. പിന്നെ ഈ പത്രത്തിനെയൊക്കെ ആക്ഷേപിച്ച് സോഷ്യൽ മീഡിയയിലേക്ക് KSEBയിലെ ചില ആൾക്കാർ എഴുതി അവരുടെ ആസ്ഥാന മെമ്പർ ഇന്ന ആളായിരുന്നു, അവരെയൊക്കെ മറന്നുകൊണ്ടാണോ എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ തന്തയ്ക്ക് വിളിക്കുന്നതിന് തുല്യമായിട്ട് ആ തരത്തിലൊക്കെ ആക്ഷേപങ്ങൾ പറഞ്ഞു തുടങ്ങി. ഇതൊക്കെ ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിലൊക്കെ സംസാരിക്കുമ്പോൾ ഈ KSEB അല്ലെങ്കിൽ നമ്മളുടെ പ്രസ്ഥാനമായ KSEBയുടെ വില തന്നെ, വാല്യൂ തന്നെയാണ് ഇല്ലാതാകുന്നതെന്ന് ഈ ആൾക്കാർ ദയവ് ചെയ്ത് അറിയുക. നിങ്ങൾ ഈ 500 കോടി രൂപയുടെ കണക്ക് നിങ്ങൾക്കുണ്ടാകുന്ന ചെലവുകൾ മാത്രം പറഞ്ഞാൽ പോരാ. ഇത്തരത്തിൽ ഇതിൻ്റെ എക്സാക്റ്റ് കണക്കുകൾ ഈ SRLDCയുടെ ഡേറ്റകൾ എടുത്തിട്ട് അല്ലെങ്കിൽ റിയൽ ടൈം ഡേറ്റ എടുത്തിട്ട് ഞങ്ങളെ കാണിക്കൂ, എന്നിട്ട് ഞങ്ങളിത് വിശ്വസിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പണ്ട് കാലത്ത് നിങ്ങൾ പറയുന്ന എന്തും ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും അതുപോലെ ഈ രണ്ട് വ്യക്തികൾ, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ഈ രണ്ട് വ്യക്തികളെ പോലെ ധാരാളം സാങ്കേതിക വിദഗ്ധർ ഇപ്പോൾ കേരളത്തിൽ റെസ്റ്റ് എടുക്കുന്ന, അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് ചെലവാക്കുന്ന സമയമാണ്. അവർക്ക് ഈ കണക്കുകൾ കണ്ടാൽ മനസ്സിലാകും, അവർ പ്രതികരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഇത് കണ്ടാൽ മതി. കാരണം നിങ്ങൾ യഥാർത്ഥ കണക്കുകളുമായിട്ട് പുറത്തു വന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ 10,000 കോടി രൂപയിലധികം KSEBക്ക് ലാഭമുണ്ടെന്ന് വളരെ വ്യക്തമാകും. യഥാർത്ഥ രേഖകൾ വെച്ചുള്ള ഈ കണക്കുകൾ നിങ്ങൾക്ക് ബോധ്യമായി എന്ന് കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഈ കേരളത്തിലെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിൽ പൊതുവെ ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു രീതിയാണ് KSEB കാണിക്കുന്നത്. പുതിയതായിട്ട് ആരും സോളാർ സ്ഥാപിക്കുന്നതിലേക്ക് വരാതിരിക്കത്തക്കവണ്ണമുള്ള ഒരു നീക്കമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ സോളാർ പ്ലാന്റുകൾ വെക്കുന്നത് വഴി മറ്റ് സാധാരണക്കാർക്ക് 19 പൈസ, കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് 39 പൈസ, ഇത്തരത്തിൽ അവർക്ക് ബാധ്യത ഈ സോളാർ പ്ലാന്റുകൾ വഴി ഉണ്ടാകും എന്നാണ് അവരിവിടെ പരസ്യപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ കൃത്യമായ കണക്കുകൾ വഴി നിങ്ങൾ ജനങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകൂ. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.